ഹായ് ഗൈസ്, മിഥിലാജാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് ഇന്ന് കോഴിക്കോട് Pack zone എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിലാണ്. നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ആളാണോ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണോ, നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഇറക്കുകയാണെങ്കിൽ അതിന് നിർബന്ധമായിട്ടും നല്ലൊരു പാക്കിംഗ് നിർബന്ധമാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള പാക്കേജിങ് മെറ്റീരിയൽസ്, മെഷീനറീസ് ഇതെല്ലാം കിട്ടുന്നൊരു ഷോപ്പിലാണ് നമ്മളുള്ളത്. അതിൻ്റെ പേരാണ് Pack zone. അപ്പോൾ ഇവിടെ ഒരുപാട് മെഷീനറീസിൻ്റെയും അതേപോലെ തന്നെ പാക്കേജിങ് മെറ്റീരിയൽസിൻ്റെയും കലവറ തന്നെയാണ് നിങ്ങൾക്ക് നമ്മളെ വേക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ള പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഇവിടെ ഉള്ള ആളുകളോട് തന്നെ ചോദിച്ചിട്ട് മനസ്സിലാക്കാം. അപ്പോൾ വാ. അപ്പോൾ ചേച്ചി, ഇവിടെ എന്തൊക്കെ പാക്കേജിങ് മെറ്റീരിയൽസ് ആണുള്ളത്?
നമുക്ക് ഡിഫറെന്റ് ടൈപ്പ് പാക്കേജിംഗ് മെറ്റീരിയൽസ് വരുന്നുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ പറയുകയാണെങ്കിൽ പൗച്ചസ് ആണ്. നമ്മൾ കസ്റ്റമൈസ്ഡ് പൗച്ചസ് ആണ് വരുന്നത്. അതായത് നമ്മുടെ കസ്റ്റമറെ റിക്വയർമെന്റ് എങ്ങനെയാണോ അവർക്ക് വേണ്ട സൈസിൽ അവരെ ബ്രാൻഡിൽ ചെയ്ത് കൊടുക്കുന്ന പൗച്ചസ്, അവരെ ബ്രാൻഡ് പ്രിന്റ് ചെയ്യാം. അങ്ങനത്തെ അതിൽ ഡിഫറെന്റ് ടൈപ്സ് LD pouches വരുന്നുണ്ട്. ഇത് BOPP pouches ആണ്.
ആ
പിന്നെ സ്റ്റാൻഡപ്പ് പൗച്ചസ് വരുന്നുണ്ട്. ഇത് സൈഡ് ഗജസ് പൗച്ചസ് ആണ്.
ആ
എങ്ങനെയാണോ നമ്മൾ കസ്റ്റമറുടെ റിക്വയർമെന്റ് അതനുസരിച്ച് ചെയ്യും. നമുക്ക് ബോട്ടിലിന്റെ മുകളിൽ സീൽ ചെയ്യുന്ന മെറ്റീരിയൽ ആണ്. ഇത് വാഡ്സ് ആണ് വരുന്നത്, ഇത് ഫോയിൽസ് ആണ് വരുന്നത്.
ആ
രണ്ട് രണ്ട് മെറ്റീരിയൽ ആണ്, രണ്ടും രണ്ട് പർപ്പസിന് യൂസ് ചെയ്യുന്നതാണ്. വാഡ്സ് പൊതുവേ നമ്മൾ യൂസ് ചെയ്യുന്നത് പിക്കിൾസ് ഒക്കെ ആണെങ്കിൽ നമ്മൾ വാഡ്സ് ആണ് യൂസ് ചെയ്യുക. പൗഡേഴ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ഫോയിൽസ് മതി. പിന്നെ ഇതെന്ന് പറയുന്നത് ഷ്രിങ്ക് മെറ്റീരിയൽ ആണ്. നമ്മൾ ക്യാപ്പിന്റെ മുകളിൽ ജസ്റ്റ് സ്ലീവ് ചെയ്തിട്ടിടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ജസ്റ്റ് ഇതുപോലെ കാണിക്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന മെറ്റീരിയലാണ് അത്.
ആ ഒരു സ്ലീവ് ചെയ്ത് കവർ പോലെ ആ ഇതേപോലെ കേട്ടോ.
ഇത് കൊറിയർ ബാഗ്സ് ആണ്. ഇതിലൊരു 4.5 × 9 മുതൽ 16 × 20 ഇഞ്ചസ് വരെ ഉള്ള സൈസിൽ അവൈലബിൾ ആണ്. ഡിഫറെൻറ്റ് സൈസസിൽ നമുക്ക് ഉണ്ട്. അതുപോലെ ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അവരുടെ പാർട്ടിയുടെ പേരടിച്ചിട്ട് പ്രിന്റ് ചെയ്തിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിനൊരു മിനിമം ക്വാണ്ടിറ്റി ഉണ്ടെന്ന് മാത്രം.
ആ
ഇത് നമുക്ക് വരുന്നത് കോസ്മെറ്റിക്സ് ജാർസ് ആണ്. അത് ഡിഫറെൻറ്റ് മോഡൽസിൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഫേസ് പാക്ക് പാക്ക് ചെയ്യാൻ, കോസ്മെറ്റിക് ക്രീംസ് പാക്ക് ചെയ്യാൻ, പൗഡേഴ്സ് പാക്ക് ചെയ്യാൻ, പിന്നെ ലിപ് ബാം, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ജാർസ് ആണ് വരുന്നത്.
ആ
ഇതൊക്കെ 5 ഗ്രാം ജാർസ് ആണ് ഇതെല്ലാം വരുന്നത്.
ആ
ഇത് നമുക്ക് ലിപ് ബാമിലാണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് നമുക്കിത് നമ്മൾ ഒരു പ്രീമിയം ക്വാളിറ്റിയിലുള്ള ജാർസ് ആണ്.
ആ
നമ്മൾ ക്രീംസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്ലാസ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഡബിൾ വാളാണ് ഇങ്ങനെയാണ് വരുന്നത്.
ആ
ഒരു ഇന്നർ ഉണ്ടായിരിക്കും ഈ ഒരു മോഡലിൽ വരുന്നത്.
ഇത് ഡബിൾ വാൾ ജാറാണ് വരുന്നത്. ഇത് നമുക്ക് ക്രീമൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ജാർസാണ് വരുന്നത്. ഇതിന് ഡിഫറെൻറ്റ് സൈസസിൽ അവൈലബിൾ ആണ്.
ഇതൊക്കെ സെയിം മോഡലല്ലേ? ആ,
25, 50 gram, 25 gram, 50 gram, 100 gram വരെ അങ്ങനെ എല്ലാ സൈസസിലും അവൈലബിൾ ആണ്.
എല്ലാ സൈസിലും.
പിന്നീട് ഇതേപോലെ അതിന്റെ ബ്ലാക്കിൽ വരുന്നതാണ് ഈ ഒരു മോഡൽ പറയുന്നത്.
ആ, ഇത് കളർ വ്യത്യാസം ഉള്ളോ അല്ലെങ്കിൽ വ്യത്യാസം?
ഒരു ഇന്നർ ഇല്ല, ഇതിലിപ്പോ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇത് പേൾ, നമ്മളിപ്പോ നേരത്തെ കാണിച്ചത് പേൾ കളറാണ്, ഇത് ബ്ലാക്ക് ആണ്.
ആ, ബ്ലാക്ക്.
പിന്നെ ഇതിലൊരു വൈറ്റും കൂടി വരുന്നുണ്ട്. കസ്റ്റമൈസ് ചെയ്തിട്ട് ഇപ്പം കസ്റ്റമർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരുടെ ബ്രാൻഡ് നമുക്ക് ഇതിന്റെ മുകളിൽ പ്രിന്റ് ചെയ്യണമെങ്കിൽ അത് നമുക്ക് പോസിബിൾ ആണ്.
ആ, അതിന്റെ മുകളിലല്ലേ?
നമുക്ക് ഇതിന്റെ മുകളിൽ ഇതുപോലെ അവരുടെ ബ്രാൻഡ് പ്രിന്റ് ചെയ്യണം.
ഓ, പറ്റിയ രീതിയിൽ ബ്രാൻഡ് സെറ്റ് ചെയ്യാം.
പക്ഷെ അതിനൊരു മിനിമം ക്വാണ്ടിറ്റി ഉണ്ടെന്ന് മാത്രം. ഇത് ഇതുപോലെ പെറ്റ് ജാർസ് അവൈലബിൾ ആണ്. നമ്മൾ പൗഡേഴ്സ് ഒക്കെ ഫിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മുകളിൽ കാണുന്നത് പെറ്റ് ജാർസ് ആണ് വരുന്നത്.
ആ, പെൻജാർസ്.
പിന്നെ ഇത് PP jars ആണ്.
ആ,
ക്രീമൊക്കെ ഫിൽ ചെയ്യാനുള്ള ടൈപ്പ് ഒരു മോഡലാണ് ഇങ്ങനെ വരുന്നത്.
നമ്മളെ ഫേസ് ക്രീമും മറ്റേ ഇതൊക്കെ.
ഫേസ് ക്രീം. ഇത് നമുക്ക് വരുന്നത് ഓയിൽ ബോട്ടിൽസ്, അതുപോലെ ലോഷന്റെ ബോട്ടിൽസ്, പിന്നെ ക്രീംസ് അങ്ങനെ ഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡിഫറെന്റ് ടൈപ്സ് ബോട്ടിൽസ് ആണ്.
ആ
സ്പ്രേ ബോട്ടിൽ വരുന്നുണ്ട്. ഇതൊക്കെ 100 ml മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 50 ml available ആണ്.
ആ,
100 ml ആണ് മെയിനായിട്ട് പോകുന്നത് നമുക്ക്. 100 ml different models ആണിത്. ഇത് സ്പ്രേ ബോട്ടിലാണ് വരുന്നത്.
പ്രൊമോട്ടിങ്.
ഇതെല്ലാം ഓയിൽസിനാണ് മെയിനായിട്ട് പോകുന്നത്.
ആ,
പിന്നെ സ്പ്രേ ബോട്ടിലാണ് ഇത് വരുന്നത്.
ഇതൊക്കെ
എല്ലാം ഫ്ലിപ്പ് ടോപ്പ് ക്യാപ്പിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഉറപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതുപോലത്തെ ഫ്ലിപ്പ് ടോപ്പ് ക്യാപ്പിലാണ് നമുക്ക് വരുന്നത്.
ആ, അത്യാവശ്യം അട്രാക്റ്റീവ് ആവും ആൾക്കാർക്ക് അല്ലേ?
അതെ, പിന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള മോഡൽസ് ആണെല്ലാം. ഇത് നമുക്ക് ലോഷൻ പമ്പാണ്, നമ്മൾ ലോഷനൊക്കെ ഫില്ല് ചെയ്തിട്ട് ചെയ്യാനുള്ളത്.
ആ, പിന്നെ
പിന്നീട് അതൊക്കെ ഓയിൽസിനുള്ള ബോട്ടിൽസ് തന്നെയാണ്. അതിൽ ഫ്ലാറ്റ് വരുന്നുണ്ട്, റൗണ്ട് മോഡൽ വരുന്നുണ്ട്.
ആ, ഓക്കെ, ഒരു വെറൈറ്റി പോലെ.
പിന്നെ അതിന്റെ മുകളിലുള്ളത് നമുക്ക് ക്രീംസ് ഒക്കെ ഫില്ല് ചെയ്യാൻ, ക്രീംസിനൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മോഡലാണ്.
ഇത് ക്രീംസിന് പറ്റിയതാട്ടോ. പിന്നുള്ളത് ഇതും
അതൊക്കെ ലോഷൻ, പിന്നെ ഓയിൽസ്, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഫ്ലിപ്പ് ടോപ്പ് ടൈപ്പിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ട്.
ലോഷൻ, ഹെയർ ഓയിൽ അങ്ങനത്തെ സാധനങ്ങൾ. ആ, എല്ലാ മെറ്റീരിയൽ ഫുൾ സെറ്റാണ്.
ഇങ്ങനെ ഈ മോഡൽ കൂടി വരുന്നുണ്ട്. ഫ്ലിപ്പ് ടോപ്പിൽ തന്നെ നമുക്ക് ഇങ്ങനത്തെ ഒരു ടോപ്പ് ഒരു വെറൈറ്റി ആയിട്ടുള്ള വരുന്നത്.
ആ, ഓ, വെറൈറ്റി. അപ്പൊ സ്റ്റാൻഡപ്പ് പൗച്ചിന്റെ ഡീറ്റെയിൽസ് ആണ്.
സ്റ്റാൻഡപ്പ് പൗച്ചിൽ നമുക്ക് ഡിഫറെൻറ്റ് സൈസസിൽ അവൈലബിൾ ആണ്, ഡിഫറെൻറ്റ് കളേഴ്സിലും അവൈലബിൾ ആണ്. ഇതിപ്പം 3x5 എന്നുള്ള സ്റ്റാർട്ടിങ് സൈസ് മുതൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ വിത്തൗട്ട് സിബ് ലോക്കും വരുന്നുണ്ട്, വിത്ത് സിബ് ലോക്കും വരുന്നുണ്ട്. വിത്തൗട്ട് സിബ് ലോക്ക് ആകുമ്പോൾ നമ്മൾ സീൽ ചെയ്യണം. വിത്ത് സിബ് ലോക്ക് ആവുമ്പോൾ വെച്ചാൽ നമുക്ക് സീൽ ചെയ്യുന്നുള്ളത് മസ്റ്റാണ്. പക്ഷേ കസ്റ്റമേഴ്സിന് റീയൂസ് ചെയ്യാൻ പറ്റും. അതായത് അവർക്ക് സിബ് ലോക്ക് യൂസ് ചെയ്തിട്ട് ഇത് ടിയർ ചെയ്തിട്ട് ഒഴിവാക്കുക. എന്നിട്ട് സിബ് ലോക്ക് വെച്ചിട്ട് നമുക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം അവർക്ക് രണ്ടാമത് റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സിബ് ലോക്ക് ഉപകാരം.
അതുപോലെ അതിൻ്റെ പോലെ കളേഴ്സിൽ അവൈലബിൾ ആണ്. കളേഴ്സിൽ ചെറിയ സൈസ് മുതൽ വലിയ സൈസ് വരെ അവൈലബിൾ. കളേഴ്സിന്റെ വെറൈറ്റി മോഡൽസ് വരുന്നത് HDP ബോട്ടിൽസിനാണ്. ഇത് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ക്ലീനിങ് സൊല്യൂഷൻ ആണ്. അതിൽ ലൈസോൾ പോലത്തെ ഐറ്റംസ്, ഹാർപിക്, ഫാബ്രിക് ബോട്ടിൽസ് അങ്ങനെ വരും. അതെല്ലാം ആ ടൈപ്പ് യൂസ് ചെയ്യുന്നത്. പിന്നെ വരുന്നത് നമുക്ക് പെറ്റ് ജാർസ് ഉണ്ട്. പെറ്റ് ജാർസിൽ പിക്കിലുള്ള ജാർസ് വരുന്നുണ്ട്. 100 ml മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതിലിപ്പോൾ ഒരു 1000 ml വരെ വരുന്ന മോഡൽസ് ഉണ്ട്.
ആ,
നമുക്ക് ബേക്കറി ഐറ്റംസ് ഒക്കെ പോകുന്നത് നമുക്കിപ്പോൾ
ഇതിലൊക്കെ നമുക്ക് ബേക്കറികളാണെങ്കിലും കുറെ കാലം യൂസ് ചെയ്യാൻ പറ്റില്ലേ?
കുറേ കാലം യൂസ് ചെയ്യാം. നമുക്ക് ഫുഡ് ഗ്രേഡ് ആണ് എല്ലാം വരുന്നത്. ഇത് പിന്നെ ഫുഡ് കണ്ടെയ്നേഴ്സ് ആണ് വരുന്നത്. ഫുഡ് കണ്ടെയ്നേഴ്സിൽ ഡിഫറെന്റ് കണ്ടെയ്നേഴ്സ് വരുന്നുണ്ട്. അതിൽ പേപ്പർ കണ്ടെയ്നേഴ്സ് വരുന്നുണ്ട്, PPയിൽ വരുന്നുണ്ട്.
എക്സ്പോർട്ടിംഗ് ക്വാളിറ്റി അല്ലേ ഇതൊക്കെ?
ഇതൊരു എക്സ്പോർട്ടിംഗ് ക്വാളിറ്റിയിലുള്ള ഒരു മോഡലാണ് വരുന്നത്.
ആ ആ
ഇത് നമുക്ക് വൺസ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എയർ ടൈറ്റ് ആയിട്ട് നിന്നോളും.
കിടക്കും. ആ, ഇതൊക്കെ നമ്മൾ പാക്കിങ്ങിന് ഉദ്ദേശിച്ചു.
ഇതൊക്കെ നമ്മൾ പാക്കിങ്ങിന് യൂസ് ചെയ്യുന്ന ഐറ്റംസ് ആണ് വരുന്നത്. പിന്നീട് ഇത് നമ്മൾ ബോക്സ് റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സ്ട്രെച്ച് ഫിലിം ആണ്.
ആ, ഓക്കെ.
ഇത് ക്ലിങ് ഫിലിം ആണ്. നമ്മളെ ഫുഡൊക്കെ റാപ്പ് ചെയ്ത് വെക്കുന്ന ഐറ്റം ഫുഡ് ഗ്രേഡ് ആണ് വരുന്നത്. ഇത് പിന്നെ സെല്ലോ ടൈപ്പിൽ രണ്ട് ടൈപ്പ് ഉണ്ട്. സെല്ലോ ടൈപ്പിൽ ബ്രൗണും ട്രാൻസ്പെറന്റും ആയിരുന്നു. ഇതും ഒരു ഫിലിമാണ്.
ഈ സാധനം എന്താ?
ഇത് ലാമിനേഷൻ കവറാണ്, PVC കവറാണ്, ഷ്രിങ്ക്.
ആ
അതായത് നമ്മളിപ്പോൾ ഒരു സിംഗിൾ ബോട്ടിൽ ആണെങ്കിൽ സിംഗിൾ ബോട്ടിൽ നമുക്ക് ഷ്രിങ്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്യാം.
ആ,
അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒന്നായിട്ട് ബണ്ടിലാക്കി ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഒരു 6 എണ്ണത്തിന്റെ സെറ്റ് അല്ലെങ്കിൽ ഒരു 12 എണ്ണത്തിന്റെ സെറ്റൊക്കെ നമുക്കൊരു ബണ്ടിലാക്കിയിട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ PVCയിലുള്ള ഷ്രിങ്ക് യൂസ് ചെയ്താണ് ചെയ്യാം. അതിന്റെ ഡിഫറെന്റ് സൈസസിൽ നമുക്ക് അവൈലബിൾ ആണ്.
അപ്പൊ ഈ
അവരെ ബോട്ടിൽസിന്റെ സൈസ് ഏതാണോ ആ സൈസിനനുസരിച്ചിട്ട് നമ്മൾ ചൂസ് ചെയ്തിട്ട് ചെയ്യാം. റോളായിട്ട് വരുന്നത്. പിന്നെ അതുപോലെ നമുക്കിതിപ്പോ ഇതേ മെറ്റീരിയൽ തന്നെ നമുക്ക് ചെറിയ ക്യാപ്പ് മാത്രം സീൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അതുകൂടി വരുന്നുണ്ട്.
ആ,
ക്യാപ്പ് സീൽ ചെയ്യാൻ അല്ലെങ്കിൽ ബോട്ടിൽ മൊത്തം സീൽ ചെയ്യാൻ വേണ്ടിയിട്ട് സിംഗിൾ ബോട്ടിൽ അങ്ങനെ മൊത്തം സീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ടൈപ്പിലുള്ളതും വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ബാമിനൊക്കെ പോകുന്ന ലേഹ്യം അങ്ങനത്തെ ഐറ്റംസിന് പോകുന്ന ജാസ്
അപ്പൊ ഇതോ? ആ, നമ്മളെ തലവേദനക്കൊക്കെ ഉപയോഗിക്കുന്ന ബാമുകൾ.
ആ ടൈപ്പും പിന്നെ നമ്മളെ ചുമക്കൊക്കെ കഴിക്കുന്ന ലേഹ്യങ്ങൾ അതിനൊക്കെ പോകുന്നതാണ്.
ആ ആ,
ഇത് റിബൺ കോഡിങ്ങിന്റെ റിബൺ ആണ്.
റിബൺ കോട്ടിങ് അല്ലേ?
റിബൺ കോഡിംഗ് എന്ന് പറയുമ്പോൾ നമ്മളെ മാനുഫാക്ചറിങ് ഡേറ്റും എക്സ്പയറിംഗ് ഡേറ്റ് കഴിക്കുന്ന മെഷീനാണ് വരുന്നത്.
ആ, ഓക്കെ.
ആ മെഷീനിൽ യൂസ് ചെയ്യുന്ന റിബൺ ആണ്. ഇത് ബബിൾ റാപ്പ് ആണ്. നമ്മൾ ട്രാൻസ്പോർട്ടിലൊക്കെ ഡാമേജ് കൂടാതെ അയക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണിത്. ഇതിൽ 1 മീറ്റർ വീതിയിൽ വരുന്ന റോളും വരുന്നുണ്ട്, 1.5 മീറ്റർ വീതിയിൽ വരുന്ന റോളും വരുന്നുണ്ട്.
ചേച്ചി, ഈ ബോക്സ് എന്താ?
ഇത് നമുക്കൊരു പ്രീമിയം ക്വാളിറ്റിയിൽ ഒരു ബോക്സ് ചെയ്യണം, നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലോ അങ്ങനെയൊക്കെ ഐറ്റംസ് ആയിട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യുന്ന ബോക്സസ് ആണ്, പ്രിന്റഡ് ബോക്സസ് ആണ് വരുന്നത്.
ആ,
ഇതിൽ ഫോം ഉണ്ടാവും, ഫോം വെച്ച് ചെയ്യാം. എങ്ങനെയാണ് കസ്റ്റമർ റിക്വയർമെന്റ് അനുസരിച്ചിട്ട് അവരുടെ സൈസിനനുസരിച്ച് അവർ ചെയ്ത് കൊടുക്കുന്നതാണ്.
അപ്പൊ ഗൈസ്, നമ്മൾ പാക്കേജിങ് മെറ്റീരിയൽസും മുഴുവൻ സാധനങ്ങളും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷീനറീസ് ആണ് പരിചയപ്പെടാനുള്ളത്. അപ്പൊ ബോസേ, ഇതെന്താ മെഷീൻ?
ഇത് ബാൻസിൽ, കണ്ടിന്യൂസ് ബാൻസിൽ എന്ന് പറയും.
മാൻസീലർ.
ബാൻസിൽ ഇതിന്റെ യൂസേജ് എന്ന് പറഞ്ഞാൽ PP covers, standup pouches അങ്ങനത്തൊക്കെ സീൽ ചെയ്യാൻ പറ്റും. ഇതിന് മൂന്നാല് മോഡൽസ് വരുന്നുണ്ട്. ഇത് ഡിജിറ്റൽ മെഷീനാണ്. ഇത് വരുന്നത് അനലോഗ് മെഷീൻസ്. ഇതിൽ നമുക്ക് നോബ് തിരിക്കുന്ന ടൈപ്പാണ്. ഇത് നമുക്ക് എത്ര ഹീറ്റ് ആവേണ്ടത് ഡിജിറ്റലായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഇത് രണ്ടിന്റെ മിനി മോഡലാണ് വരുന്നത്.
മിനിമം.
ഇത് രണ്ട് ഹൊറിസോണ്ടലാണ്. പിന്നെ ഇതിന്റെ വെർട്ടിക്കൽ വരുന്നത്.
വെർട്ടിക്കൽ.
സൈഡ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ അതിന്റെ വേറൊരു സ്റ്റാൻഡാണ് ഇത്. ഈ മെഷീൻ നമുക്ക് ഇത് തിരിച്ചു കൊടുത്താൽ മതി, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും താത്താനും മതി.
അപ്പൊ ബോസ്, ഈ മെഷീൻ ഒന്ന് ഓണാക്കി കാണിച്ചു തരും.
ഓ, കവർ സീൽ ചെയ്ത് കാണിച്ചു തരാം.
ഇത് ഗൈസ് കവർ സീൽ ചെയ്യുന്ന കേട്ടോ. ഈ പൗച്ച് സീൽ ചെയ്യുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓ സെറ്റപ്പ്. ഇങ്ങനെ സീൽ ചെയ്ത് കിട്ടൂലേ? ഇനി ഈ പ്രൊഡക്റ്റ് നമുക്ക് പുറത്തേക്ക് പോയി പോല. കണ്ടോ? ഏതായാലും നല്ലൊരു അടിപൊളി മെഷീനാട്ടോ. ഇത് ഓട്ടോമാറ്റിക് മെഷീനല്ലേ?
സെയിം ഓട്ടോമാറ്റിക്. നമ്മൾ വെച്ച് കൊടുത്താൽ മതി. കവർ ഓട്ടോമാറ്റിക് സീലായിട്ട് പുറത്തേക്ക് വരും.
വെച്ച് കൊടുത്താൽ
ഇവിടെ ബോക്സ് വെച്ചാൽ മതി. ഇവിടെ വെച്ചിട്ട് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 1 അവറിൽ ഒരു 500 റുപ്യ ഒക്കെ ചെയ്ത് തീർക്കാൻ പറ്റും.
500 പാക്കറ്റ്.
500 പാക്കറ്റ് 1 അവർ.
ഓ, ഒരു മണിക്കൂർ കൊണ്ട് 500 പാക്കറ്റ് ഇതിൽ നിന്ന് നമുക്ക് എടുക്കാൻ കഴിയും. അതേപോലെ തന്നെ ആ സെയിം മെഷീൻ തന്നെ
സെയിം മെഷീൻ തന്നെയാണ് ഇതിന് വരുന്നത്. ഇത് അനലോഗ് മോഡലാണ്. ഇത് നമുക്ക് നോബ് തിരിച്ചിട്ടാണ് ഇതിന്റെ ഹീറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരുന്നത്.
അനലോഗ് മോട്ടറാണ്. ആ ആ
ഈ മെഷീനാണെങ്കിൽ നമുക്ക് ഡിജിറ്റലാണ്. നമുക്ക് എത്ര വേണമെന്ന് നമ്പേഴ്സ് വെച്ചിട്ട് സെറ്റ് ചെയ്ത്
ആ ഗൈസ്, ഇതാണ് അച്ചാറിന്റെ ബോട്ടിൽ. അപ്പോൾ ഇതിന്റെ മുകളിൽ നമുക്ക് സീൽ ചെയ്യുന്നത് കാണാം. ഇതാണ് കേട്ടോ ഇൻഡക്ഷൻ സീലർ. അപ്പോൾ ബോസേ, ഇതൊന്ന് സീൽ ചെയ്യുന്ന കാണിച്ചു തരും.
ബോട്ടിൽ സീൽ ചെയ്യാനുള്ളത്.
ആ
ഓ, ഇതാണ് സീൽ ചെയ്യാനുള്ള മെറ്റീരിയൽ.
ആ
മെറ്റീരിയലിന്റെ പേര് വാഡ് എന്നാണ് പറയുക. ഇത് നമുക്ക് രണ്ട് സൈഡ് ഉണ്ടാവും. ഒന്ന് കാർട്ടണായിട്ട് വൈറ്റ് പോർഷനും ഒന്ന് സിൽവർ പോർഷനും. സിൽവർ പോർഷനാണ് ഈ ബോട്ടിൽ നമ്മൾ സീലായി വരിക.
ഓക്കെ.
നമ്മൾ ഈ ക്യാപ്പിൻ്റെ അകത്തെടുത്തിട്ട് ഈ സിൽവർ പോർഷൻ മുകളിലോട്ട് വരുന്ന രീതിക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ബോട്ടിൽ ടൈറ്റായിട്ട് സീൽ ചെയ്യുക.
ആ
കഴിഞ്ഞിട്ട് ഈ മെറ്റീരിയൽ മെഷീൻ വെച്ചിട്ട് ജസ്റ്റ് ഇതിനകത്ത് വെച്ച് കൊടുക്കുക.
ആ ആ ഓക്കെ.
അത്രയായിട്ട് ആ പൊസിഷനിൽ ഇറക്കി വെച്ചിട്ട് ഈ ബട്ടൺ പ്രസ് ചെയ്താൽ മതി.
ആ അപ്പൊ ടൈം പോകുന്നുണ്ടല്ലേ?
അതാണ് നമ്മുടെ ഹീറ്റ് അഡ്ജസ്റ്റ്മെന്റ്. ഇതിനാണ് നമ്മൾ ഹീറ്റ് സെറ്റ് ചെയ്യുക. ഇത് നമുക്ക് കൗണ്ട് കാണിക്കും എത്ര ചെയ്തെന്ന്.
ഇപ്പൊ റെഡി ആയിണ്ടാവും.
ഇതിപ്പോൾ സീലായിട്ടുണ്ട്,
ആ സീലായി, റെഡി ആയിട്ടോ. പുളി സാധനം അടിപൊളി.
ലീക്ക് ഉണ്ടാവൂല.
ആ ലീക്കല്ല അല്ലേ? അപ്പൊ ഓക്കെ. അപ്പൊ ഇതാണ് ഇൻഡക്ഷൻ സീലർ അല്ലേ?
പിന്നെ എന്ത് ചെയ്യാം, ഇതിന് മൂന്നാല് സൈസസ് വരുന്നുണ്ട്.
ആ പല ടൈപ്പിലും ഉണ്ട്.
ആ ടൈപ്പ് സൈസസ് ആണ്. ഇത്ര 20 mm to 80 mm വരുന്നുണ്ട്. 20 mm to 100 mm വരെ വരുന്നതും വരുന്നുണ്ട്. ആ ബോട്ടിലിന്റെ നെക്ക് സൈസ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് മെഷീൻ മാറുക. ഇത് നമുക്ക് ഫോയിൽ സീലിംഗ് മെഷീനാണ്. നേരത്തെ ചെയ്ത ഇൻഡക്ഷൻ സീലറിന്റെ വേറെ മോഡൽ മെഷീനാണ്. ഈ പൗഡേഴ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തിട്ട് നമുക്ക് സീൽ ചെയ്യാം.
ആ
ഇതിപ്പം ജസ്റ്റ് ഒന്ന് സീൽ ചെയ്തതാണ്.
ആ സീൽ ഓൾറെഡി ചെയ്തതല്ലേ?
ആ, ഓൾറെഡി സീൽ ചെയ്തതാണ്.
ആ.
നമുക്ക് മറ്റേ നമ്മൾ ബട്ടൺ പ്രസ് ചെയ്താൽ മതി. നമുക്കിതിൽ ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം വേണ്ടി.
ആ.
ഈ ഹീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഫോയിൽ ഇതിന് മുകളിൽ വെക്കും. ബോട്ടിൽ നമ്മൾ വെച്ചിട്ട് ഇത് പ്രസ് ചെയ്യാണ് ചെയ്യുക.
ചെയ്യാം.
പ്രസ് ചെയ്യുമ്പോൾ അത് ഹീറ്റായി ചെയ്യും.
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
അത് ഹീറ്റായിട്ട് അതാവും.
ഈ മെഷീൻ്റെ പേര് കപ്പ് സീലർ എന്നാണ്. ഇത് ശരിക്കും ഉപയോഗിക്കുന്നത് പോപ്കോൺ സീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്.
ഇത് പേസ്റ്റ് ഫില്ലിംഗ് മെഷീനാണ്.
Paste filling.
Paste filling മെഷീനിലെ ക്രീം കാര്യങ്ങളൊക്കെ നമ്മൾ 5 ഗ്രാം മൈന്യൂട്ട് ആയിട്ടുള്ള ഗ്രാംസ് ഒക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്ത് കൊടുത്തരാം.
അതുപോലെ തന്നെ ഇതോ?
അത് ലിക്വിഡ് ഫില്ല് ചെയ്യുന്ന മെഷീൻസ്.
ലിക്വിഡ് ഫില്ല് ചെയ്യും.
ലിക്വിഡ് നമുക്ക് ജസ്റ്റ് ആ ക്യാനിലൊക്കെ ഈ ഒരു ട്യൂബ് ഇറക്കിയിട്ടാണ് ചെയ്യുക.
ആ.
ഇറക്കിയിട്ട് നമുക്കിവിടെ ടൈമർ അഡ്ജസ്റ്റ് ചെയ്യാം.
ഉം.
എത്രയാണോ വേണ്ടത് ടൈം അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ പെഡൽ പ്രസ് ചെയ്യുമ്പോൾ ഇതിലെ ടൈം പോകും.
ഉം. ആ, ഓക്കെ. ആ സമയത്ത് ബോട്ടിൽ ഫില്ലാവും.
പിന്നെ സെമി ഓട്ടോമാറ്റിക് ടൈപ്പാണ്. ബോട്ടിൽ ഫില്ലാവും, ബോട്ടിലൊക്കെ അത് ഫില്ലാവും.
ആ.
പിന്നെ സെമി ഓട്ടോമാറ്റിക് ടൈപ്പാണ്.
ആ.
ഇവിടെ ഈ ഓട്ടോ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ടൈം ഡിലേ കൊടുക്കാം.
ആ.
എത്ര സെക്കൻഡാണോ ഡിലേ കൊടുക്കുന്നത് ആ സെക്കൻഡ് കഴിഞ്ഞിട്ട് വീണ്ടും നിറയും.
ആ.
നമ്മൾ ബോട്ടിൽ മാറ്റി മാറ്റി വെച്ച് കൊടുത്താൽ മാത്രം മതി.
ഓക്കെ. അതേപോലെ തന്നെ ഇതോ?
അത് ഇതിന്റെ അടുത്ത മോഡൽ മെഷീൻ.
ഇതിനെക്കാട്ടി ലേശോടിയും നല്ല മെഷീൻ.
ന്യൂമാറ്റിക് മോഡലാണ്.
ആ, പുതിയ മോഡൽ.
പുതിയ മോഡലാണ്. ന്യൂമാറ്റിക് അഡീഷണൽ കംപ്രസർ വരുന്ന ടൈപ്പാണ് ഈ മെഷീൻ.
ആ.
ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സെയിം മെത്തേഡ് തന്നെയാണ്. ഈ പമ്പ് ഇറക്കുന്ന പോലെ തന്നെ ഇവിടെ അടിയിൽ പമ്പ് ഫിറ്റ് ചെയ്യാനുണ്ടാവും.
ആ. ആ.
ജസ്റ്റ് ഒന്ന് ക്യാനിലേക്ക് ഇറക്കിയിടുക. എന്നിട്ട് നമുക്ക് ഇതിന്റെ സെറ്റിങ്സ് ബാക്കിലാണ് വരുന്നത്, ഈ എത്ര ml ആണുള്ളത്.
ആ.
സെമി ഓട്ടോമാറ്റിക് ടൈപ്പാണ്. ഫില്ല് ചെയ്തിട്ട് അഡ്വാൻസ് ഇല്ല.
കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ടുള്ള മെഷീൻ. അപ്പൊ ഈ സാധനങ്ങൾ എന്തിനുള്ള?
ഇത് നമ്മുടെ ടാപ്പ് ഡിസ്പെൻസർ.
ആ.
നമ്മുടെ ടാപ്പ് നമ്മൾ കൈകൊണ്ട് ചുറ്റുന്നതിന് പകരം, ചുറ്റാൻ വേണ്ടിയിട്ടുള്ള കൈകൊണ്ട് ചുറ്റുന്നതിന് പകരം നമുക്ക് മെഷീൻ യൂസ് ചെയ്യുന്നതാണ്.
ടാപ്പ് ചുറ്റാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചു.
ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് വലിച്ചിട്ട് റോൾ ചെയ്താൽ മതി.
ആ.
അത് കട്ടാവും.
ആ, ഇങ്ങനെ ചെയ്യുന്ന മെഷീനാണല്ലത്.
അങ്ങനെ ചെയ്യുന്ന മെഷീനാണ്.
പിന്നെ ഇത് ബില്ലിംഗ് മെഷീനാ?
അത് ബില്ലിംഗ് മെഷീനാണ്. സൂപ്പർ മാർക്കറ്റിലൊക്കെ യൂസ് ചെയ്യുന്ന ഈ ബില്ലിംഗ് മെഷീൻ വരുന്നത് കമ്പ്യൂട്ടറായിട്ട് കണക്ട് ചെയ്യുന്ന ടൈപ്പാണ്.
ബില്ലിംഗ് മെഷീൻ.
പിന്നെ ഫോണായിട്ട് കണക്ട് ചെയ്യുന്ന വേറെ മെഷീൻസ് വരുന്നുണ്ട്.
അപ്പൊ ഇതോ?
അത് വരുന്നത് നമ്മളെ ലേബലിംഗ് മെഷീനാണ്.
ആ, ബോട്ടിൽ മേലൊക്കെ ലേബൽ ചെയ്യുന്ന.
Round bottle labelling മെഷീനാണ് വരുന്നത്.
ഇതും ആ സെയിം സാധനം തന്നെ.
ആ, ഇത് സെമി ഓട്ടോമാറ്റിക്, ഇത് മാനുവൽ. ഇത് നമ്മൾ ബോട്ടിൽ വെച്ചിട്ട് റോൾ ചെയ്യണം.
ആ, ഇത് നമ്മൾ കൈകൊണ്ട് ചെയ്യണം. അതേപോലെ തന്നെ ഇത് മെഷീനിലെ.
മറ്റേ നമ്മൾ ബോട്ടിൽ നമ്മൾ ഇതിൽ വെച്ചാൽ മതി.
ആ.
വെച്ചാൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ റോളായിട്ട് നേരെ ബോട്ടിൽ നമ്മൾ ഒട്ടി വരും.
റോളായി.
ഇവിടെയാണ് റോള് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക.
ആ.
ഇതിൽ സെയിം ബാക്കിൽ നിന്നാണ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഇത് വരുന്നത് ക്യാപ് സീലിംഗ് മെഷീനാണ്.
അത് ക്യാപ്പ്. ആ.
ബോട്ടിലിൽ നമ്മൾ ചെറിയ ബോട്ടിലിന്റെ ക്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നു.
ആ, നേരത്തെ നമ്മൾ ചെയ്ത
ആ ക്യാപ്പിനകത്ത് നമ്മൾ ബോട്ടിലിന്റെ ക്യാപ്പ് ഇറക്കി വെച്ചിട്ട് പ്രസ് ചെയ്താൽ മതി.
ടൈറ്റ് ചെയ്ത് ആ.
ടൈറ്റ് ചെയ്യാനും ലൂസ് ചെയ്യാനും പറ്റും.
ആ, ഓക്കെ.
രണ്ടിനും വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇത് പെയിൻറ്റ് മിക്സറാണ്. നമ്മൾ നോർമലി പെയിന്റ് ഒക്കെ മിക്സ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന എല്ലാ ഷോപ്പിലുണ്ടെന്ന് സെയിം സാധനം.
പെയിന്റ് മിക്സർ. അത് നമ്മൾ സാധാ എല്ലാ ഷോപ്പിലും ഉണ്ടാവില്ല. അപ്പൊ ഇതെന്താണ് ബോസേ?
ഇതൊക്കെ നമുക്ക് കോഡിംഗ് മെഷീനാണ്. MRP ഡേറ്റും ഒക്കെ പ്രിന്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെഷീൻസ്.
Coding machine. ആ.
അതിൽ ചെറിയ മോഡലാണ് ഇത്. പണ്ടത്തെ press model, Base model.
അത് base model. ഇത് ബേസ് മോഡലാണ് ഗൈസ്. ഇതിപ്പോ പുതിയതായിട്ട് വരുന്ന അഡ്വാൻറ്റേജ് ഉള്ള next level Ribbon code.
ആ, ഇതിന്റെ next level ribbon coding. ഇതൊക്കെ നമ്മൾ ലെറ്റേഴ്സ് സെറ്റ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്.
ആ.
ലെറ്റർ മാനുവലി സെറ്റ് ചെയ്യണം.
നമ്മൾ ഇതിൽ ഈ ബോർഡിലാണ് സെറ്റ് ചെയ്യുക നമ്പർ വരുന്നത്.
ഓക്കെ.
ഇതിലും സെയിം മെത്തേഡ് തന്നെയാണ് വരുന്നത്.
ആ,
ഇത് നമ്മൾ ഇങ്ക് വെച്ച് ചെയ്യണം. ഇത് റിബൺ ആണ് വരുന്നത്.
ഇത് ബേസ് മോഡൽ, സാധാ പഴയ കാലത്ത് ചെയ്യുന്നത്.
പക്ഷെ പഴയ കാലത്ത് തന്നെ.
ഇതോ?
ഇത് അത് നെക്സ്റ്റ് മോഡൽ മിനി പ്രിന്റർ എന്ന് പറയും.
ആ,
ഈ ഡിജിറ്റൽ തന്നെ മിനി ആയിട്ട് വരുന്ന പ്രിന്റാണ്.
അതേപോലെ തന്നെ ഈ മിനി പ്രിന്ററിലൊക്കെ യൂസ് ചെയ്യുന്നത് കാറ്ററിജ് ആണ്. അത് യൂസ് ചെയ്തിട്ടാണ് ഇതിൽ പ്രിന്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് മെഷീനുകളുണ്ട് വെറൈറ്റി ആയിട്ടുള്ള. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ ഇവിടെ വന്നാൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവർ നമുക്കതൊന്ന് അടിച്ച് കാണിച്ചു തരും. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ചെയ്ത് കാണിച്ചു തരാൻ പോവാണ്. ഒരു നോർമൽ പേപ്പറാണ്, കണ്ടോ? ഇതേപോലെ നമുക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റും. ഏതായാലും നല്ല അടിപൊളി പ്രൊഡക്റ്റാ,
ഇത് നമുക്ക് ഡേറ്റ് മാത്രമല്ല, നമ്മൾ എന്താണോ ടൈപ്പ് ചെയ്യുന്നത് അത് മൊത്തം പ്രിന്റ് ചെയ്യാൻ പറ്റും.
അതൊക്കെ ചെയ്യാൻ പറ്റും. ഇത് ഓൺലൈൻ കോഡിംഗ് എന്ന് പറഞ്ഞ സാധനം കേട്ടോ. നെക്സ്റ്റ് ലെവല് ഏറ്റവും നല്ല ലെവലുള്ള സാധനം.
നമ്മൾ ക്വാണ്ടിറ്റി ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഓരോ മെഷീൻ്റെ റെക്കമെൻഡ് ചെയ്യുക.
ആ, ഇത് കൂടുതൽ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ മെഷീൻ.
ക്വാണ്ടിറ്റി
അതേപോലെ തന്നെ ഈ മെഷീൻ ഓട്ടോമാറ്റിക് അടിക്കുന്ന സെൻസർ വരുന്ന മെഷീനാണ്. നമ്മൾ പ്രൊഡക്റ്റിന്റെ മുകളിൽ പ്രിന്റ് ചെയ്യാത്,
സ്റ്റിക്കറൊക്കെ ചെയ്യും. എന്ത് പ്രൊഡക്റ്റിന് പോലും പ്രിന്റ് ചെയ്യാൻ പറ്റും.
ഇത് നമ്മളൊരു പ്രൊഡക്റ്റിന്റെ മുകളിൽ ഇത് വെച്ച് കൊടുത്താൽ ഓട്ടോമാറ്റിക്കലി സെൻസർ വഴി പ്രിന്റ് ചെയ്യും. അതാണ് ഈ സാധനം. അതേപോലെ ഈ മെഷീന്റെ പേര് വരുന്നത് സ്ട്രാപ്പിംഗ് മെഷീൻ എന്നാണ്. ബോക്സിന്റെ പുറംഭാഗത്തായിട്ട് ബെൽറ്റ് സ്ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെഷീനാണ് കേട്ടോ അത്. അപ്പൊ ഈ മെഷീൻ എന്താ വാക്കം സീലർ?
ഇത് നമുക്ക് വാക്യൂം സീലർ, നമ്മളെ കവറിലൊക്കെ എയർ വലിച്ചെടുത്തിട്ട് സീൽ ചെയ്യാൻ വേണ്ടിയില്ല, ഡേറ്റ്സ് ഒക്കെ സീൽ ചെയ്യുന്ന പോലെ തന്നെ ഈ 2 ഹെഡ് വരുന്ന ടൈപ്പാണിത്.
ആ ആ ആ
4 മോഡൽ ടൈപ്പാണ്.
ഏ
ടേബിൾ ടോപ്പ് മോഡൽ വേറെയും വരുന്നുണ്ട്. നമ്മൾ ഇവിടെയാണ് സെറ്റ് ചെയ്ത് കൊടുക്കുക.
ആ,
നമ്മളെ കവറിൽ സാധനം ഫില്ല് ചെയ്തിട്ട് ജസ്റ്റ് ഇവിടെ വെച്ചിട്ട് ഇത് ലോക്ക് ചെയ്യും.
അപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ സീൽ ചെയ്യാൻ പോവുകയാണ്, അതേപോലെ തന്നെ വാക്കം ചെയ്യാൻ പോവുകയാണ്. അത് ചെയ്ത് കാണുന്നത്.
ഇതാണ് നമ്മളെ സീലിങ്ങിന്റെ ഒരു പൊസിഷൻ വരുന്നത്. ജസ്റ്റ് കവർ വെച്ച് കൊടുക്കുക, പ്രൊഡക്റ്റിന് കവർ വെച്ച് കൊടുക്കുക, ഇത് ജസ്റ്റ് ലോക്ക് ചെയ്യുക.
ഓ, സെറ്റായിട്ടോ കേട്ടോ.
ഇവിടെ സീലാവും ചെയ്തിട്ടുണ്ട്,
ആ, ഇപ്പൊ സീലാകുകയും ചെയ്ത് അതേപോലെ തന്നെ ഇതിലുള്ള എയർ മുഴുവനും വലിച്ചെടുക്കുകയും ചെയ്ത്.
വലിച്ചെടുത്ത്.
അതാണ് ഈ മെഷീൻ്റെ ഉപയോഗം.
Liquid filling machine, bottle filling machine എന്ന് പറയും.
ആ, ഇതില്
ബോട്ടിലൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മെഷീനാണ്.
ആ ഓക്കെ
ഡബിൾ ഹെഡ് വരുന്ന ടൈപ്പാണ്. അപ്പോൾ കണ്ടിന്യൂസ് നമുക്ക് ചെയ്യാം. പെർ മിനിറ്റിൽ 8 to 12 ബോട്ടിൽ വരെ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
ഈ രണ്ട് നോസിൽ നേരെ ബോട്ടിലേക്ക് ഇറങ്ങി ഫില്ല് ചെയ്ത് പുറത്തേക്ക് വരുന്ന ടൈപ്പാണ്.
ആ, അതേപോലെ തന്നെ
ടാങ്കിലൊക്കെ ഇറക്കിയിടുന്നതാണ് ടൈപ്പാണ്.
ഈ ഇതല്ലേ?
ഇത് ടാങ്കിലൊക്കെ ഇറക്കിയിടുന്ന ഒരു ടൈപ്പാണ്.
ആ ആ. ഇതോ?
ഇത് പാർട്ടിക്കിൾ ഫില്ലർ എന്ന് പറയും. നമുക്ക് അരി പൊടിക്കുന്നതല്ല, നമുക്ക് ഫില്ല് ചെയ്യാം, കവറിനൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫ്രീ ഫ്ലോ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും, ഇപ്പം പരിപ്പ്, ധാന്യങ്ങൾ, അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ചെയ്യും.
നമ്മളെ അരിയൊക്കെ പൊടിക്കുന്ന ഫില്ല് ചെയ്യാം. ആ, ഓട്ടോമാറ്റിക്കലി ചെയ്യുക അല്ലെങ്കിൽ
ഇത് സെമി ഓട്ടോമാറ്റിക് മെഷീൻസ് ആണ്. ഈ മെഷീനിൽ നമ്മൾ ജസ്റ്റ് ഇത് എന്താണ് പ്രൊഡക്റ്റ് മുകളിൽ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് അടിയിൽ കവർ വെച്ച് കൊടുക്കുക. കവറോ ബോട്ടിൽസോ എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കുക. നമ്മൾ ഈ ഡിജിറ്റൽ ബോർഡിലാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. എത്ര ഗ്രാമാ വേണ്ടെന്നുള്ള അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്റർ ചെയ്യുക.
നമ്മളെ പ്രോഡക്റ്റുകൾ നമ്മളെ കവറിലേക്ക് ഫില്ല് ചെയ്യുന്ന മെഷീനാണ് ഇതാണ്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ആ
സെമി ഓട്ടോമാറ്റിക് ടൈപ്പാണ് അതിന്റെ. ഷ്രിങ്ക് മെഷീൻ എന്ന് പറയും. നമ്മുടെ ഈ വെള്ളത്തിന്റെ ബോട്ടിലൊക്കെ ഇല്ലേ, 12 പീസൊക്കെ ഒരു കേസാക്കി വരുന്ന, അത് ചെയ്യാനുള്ള മെഷീനാണ്.
ആ ഇത് ഓട്ടോമാറ്റിക്കലി അതിലൂടെ വരും.
നമ്മൾ കവറിലിറക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക്കലി സീലായിട്ട് പുറത്തേക്ക് വരും.
സീലായിട്ട് വരും.
ഇതിലുള്ള ഹീറ്റിങ്ങൊക്കെ ഇതിലാണ് അഡ്ജസ്റ്റ് ചെയ്യുക.
നമ്മൾ നേരത്തെ കണ്ട സീലറിന്റെ മെയിൻ വേർഷൻ.
വേറൊരു വെർഷൻ നമ്മൾ തൈര് കടയാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെഷീനാണ്. നമ്മൾ ഇത് ബട്ടൺസിന്റെ മുകളിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ
അകത്തിറക്കിച്ചിട്ട് പ്രസ് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ചെയ്ത് കാണിച്ചാൽ.
ഗൈസ്, ഇത് തൈര് കടയുന്ന മെഷീനാട്ടോ.
ഇത് ഓൺ ബട്ടൺ ആയിരിക്കും. ഓൺ ചെയ്തതിന് നമുക്ക് കറങ്ങും.
ആ,
ഇത്
ഈ സാധനം കറങ്ങുന്നുണ്ടോ? നല്ല പവർ ഉണ്ട് കേട്ടോ.
തൈര് കടയുള്ള ഒരു സ്പീഡിൽ കറങ്ങും.
ആ
പിന്നെ ഇതിന് രണ്ട് ബട്ടൺ വരുന്നുണ്ട്.
ആ
ഒന്ന് ഫോർവേഡും ഒന്ന് ബാക്കും കറങ്ങുന്നത്.
റിവേഴ്സും. ആ
ഫോർവേഡും ബാക്കും കറങ്ങും. പിന്നെ ഇതിനൊരു പ്ലേറ്റ് കൂടി ഉണ്ട്.
ആ അതെന്തിനുള്ള?
ആ പ്ലേറ്റ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്യാം.
ആ
നമ്മൾ നേരെ ഇതിനകത്തേക്ക് കയറ്റിയിട്ട് സെറ്റ് ചെയ്യാണ് ചെയ്യുക. ഇവിടെ കയറ്റി സെറ്റ് ചെയ്തിട്ട് ഇത് വെച്ച് ലോക്ക് നമ്മൾ ആ പാത്രത്തിനകത്തേക്ക് ഇറക്കി അവിടെ വെച്ചാൽ മതി.
ലോക്ക് ചെയ്യും. ആ, ഇത് നല്ല രീതിയിൽ നമുക്ക് തൈര് കടയാനും അതേപോലെ തന്നെ ആ പ്ലേറ്റ് അതിൽ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ എല്ലാ ഓട്ടോമാറ്റിക് മെഷീനുകളും അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. Powder filling machines, zipper machines, pickle blending, mixing, അതേപോലെ തന്നെ packing machines, mixing machines, dryer, അങ്ങനെ തുടങ്ങി എല്ലാം കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വരുന്ന കസ്റ്റമേഴ്സിന് വിശാലമായ പാർക്കിംഗ് സൗകര്യമുണ്ട്. ലൊക്കേഷൻ വരുന്നത് സ്റ്റേഡിയത്തിന് ഓപ്പോസിറ്റ് പാവമണി റോഡ്, ചെസ്റ്റ് ഹോസ്പിറ്റലിനടുത്തായിട്ടാണ് ഷോപ്പ് വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ വീഡിയോയിലുള്ളത്. നമ്മൾ പാക്ക് സോണിലുള്ള എല്ലാ മെഷീനറീസും പാക്കേജിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട് മനസ്സിലാക്കി. അപ്പൊ നിങ്ങൾ വരിക, മാക്സിമം പർച്ചേസ് ചെയ്യുക. ഒരുപാട് സാധനങ്ങളുണ്ട്. നിങ്ങൾ വേണ്ട സാധനങ്ങൾ മുഴുവനും നല്ല ക്വാണ്ടിറ്റിയിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അവരുടെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ വീഡിയോൻ്റെ അടിയിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ വരിക, പർച്ചേസ് ചെയ്യുക, സെറ്റാക്കുക.